ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ജാനകിയാണ് കാണിക്കുന്നത്. ജാനകി മുഖം വീർപ്പിച്ച് അടുക്കളയിൽ നിന്ന് പാചകം ചെയ്യുക. അപ്പോഴേക്കും അജയൻ അങ്ങോട്ട് വരിക. എൻ്റെ ജാനകി, ഇതെന്താ നിനക്ക് പറ്റിയേ? നിന്റെ മുഖം എന്താ ഇങ്ങനെ ഇരിക്കുന്നേ? പിന്നെ ഇതിൻ്റെയൊക്കെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ അജയേട്ടാ? നമ്മുടെ മരുമോള് വന്നപ്പോൾ തന്നെ അവളെ പോയി വിളിച്ചുകൊണ്ട് വരേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നു ഏട്ടത്തിക്ക്? അത് കേട്ടതും അതിനെന്താ വിളിച്ചുകൊണ്ട് വന്നാൽ? നയനമോളും ഈ വീടിൻ്റെ മരുമോള് തന്നെയല്ലേ? നയനമോളാണ് ഈ വീട്ടിൽ ആദ്യമായിട്ട് വലതുകാലം വെച്ച് കയറി വന്നത്. അങ്ങനെയുള്ളപ്പോൾ നയനമോളെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നോണ്ട് ഒരു കുഴപ്പമില്ല. അത് കേട്ടതും കൊണ്ടുവന്നെങ്കിൽ കൊണ്ടുവന്നോട്ടെ, അത് ഇത്ര പെട്ടെന്ന് വേണ്ടായിരുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്. എന്താ ഇത്ര പെട്ടെന്ന് വന്നാൽ കുഴപ്പം? ദേ ഒരു കാര്യം ഞാൻ പറയാം, നയനമോളും അനാമികയും നവ്യയും ഒക്കെ ഇവിടുത്തെ മരുമക്കളാ. അവർ മൂന്ന് പേരും ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയാൽ അവരെ വിളിച്ചുകൊണ്ട് വരാനുള്ള ഉത്തരവാദിത്തം അവരുടെ അമ്മായിയമ്മമാർക്കും ഭർത്താക്കന്മാർക്കും അമ്മായിയച്ഛന്മാർക്കും അച്ഛനും ഒക്കെ ഉണ്ട്. അതിന് നീ എതിര് പറയുമൊന്നും വേണ്ട. എന്നാലും എനിക്ക് നല്ല സങ്കടമുണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിന്. നമ്മുടെ മരുമോള് അവളെ എല്ലാം തികഞ്ഞവളാ. അവള് വന്ന പോലെയാണോ നയന അങ്ങോട്ട് കയറി വന്നത്? അത് കേട്ടതും എന്താ, നയന നടന്നു വന്ന പോലെ തന്നെയല്ലേ അനാമികയും നടന്നു വന്നത്? വേറെ വ്യത്യാസ വഴിയിലൂടെ ഒന്നും അല്ലല്ലോ അനാമിക കയറി വന്നത്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നമ്മുടെ മോൻ അവളെ പോയി വിളിച്ചോണ്ട് വന്നു. എത്ര പ്രാവശ്യം അവൾ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി. എന്നിട്ടും നമ്മൾ തല താഴ്ത്തി തല താഴ്ത്തി ചെന്ന് വിളിക്കുമല്ലേ? എന്നിട്ട് കുറച്ചുകൂടെ ഉളുപ്പുണ്ടായിരുന്നെങ്കിൽ അവളിവിടെ പിടിച്ചു നിൽക്കുമല്ലോ. നമ്മുടെ മോൻ്റെ ഭാവിയെക്കുറിച്ച് ഓർത്തിട്ടെങ്കിലും അജയേട്ടൻ ഇങ്ങനെയൊന്നും സംസാരിക്കരുത്. ഞാൻ അങ്ങനെ സംസാരിക്കുന്നതല്ല, എന്നെ കൊണ്ട് സംസാരിപ്പിക്കുന്നതാ നീയും ദേ ആ ജലജയൊക്കെ കൂടെ ചേർന്ന്. ഏട്ടത്തി അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നല്ലതാണെന്ന് ഞാനൊക്കെ ചിന്തിക്കും. പക്ഷെ ഇവിടെ സംഭവിക്കുന്നത് നേരെ തിരിച്ചാ. എന്താ ഇത്? നിങ്ങൾക്കൊക്കെ എന്താ പ്രശ്നം? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വെറുതെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് ഈ കുടുംബത്തെ ഇങ്ങനെ വഴക്കുണ്ടാക്കരുത്. അല്ലെങ്കിൽ തന്നെ അച്ഛൻ അസുഖം മാറിയിട്ടില്ല. അതിനിടയിൽ നിങ്ങളൊക്കെ ഇങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ അച്ഛൻ്റെ അസുഖത്തിൻ്റെ കാര്യം എന്താവുമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അത് കേട്ടതും അത് ഞാൻ മാത്രം ചിന്തിച്ചാൽ പോരാ ചേട്ടാ, എല്ലാവരും ചിന്തിക്കണം. എല്ലാവർക്കും അതിനുള്ള ചിന്തയൊന്നും ഇല്ലല്ലോ. അത് കേട്ടത് നമ്മുടെ അജയന് ദേഷ്യം വരും. അതേ ജാനകി, ഒരു കാര്യം ഞാൻ പറയാം, നീ നിന്റെ മരുമോൾക്ക് വെച്ച് വിളമ്പി കൊടുക്ക്. ഏട്ടത്തി എന്തേലും ചെയ്യട്ടെ, ഏട്ടത്തിയുടെ ഇഷ്ടം. എങ്ങനെയെങ്കിലും ആദർശമോനെയും നയനയും ഒന്നിപ്പിക്കണമെന്നായിരുന്നു ഞങ്ങളുടെയൊക്കെ ആഗ്രഹം. അത് നടന്നു, അതുകൊണ്ട് സന്തോഷമായി. ഇനിയിപ്പോൾ നയനെ ഇവിടുന്ന് ഓടിച്ചു വിടാന്നൊന്നും നീയൊന്നും കരുതണ്ട, അത് നടക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് അജയൻ അങ്ങ് പോവുക. ശേ, വല്ലാത്തൊരു കഷ്ടം തന്നെയാ. ഈ വീട്ടിലെ ആണുങ്ങൾക്ക് മുഴുവനും അവളെന്ന് വെച്ച ജീവനാ. എന്തൊരു കഷ്ടമായത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജാനകി ഭയങ്കര സ്പീഡിൽ പച്ചക്കറി അരിയുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അനാമികയാണ്. അനാമിക അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. അപ്പോൾ അനി കണ്ടു, അതേ അടുക്കള കയറിയിരിക്കുക നിന്റെ വല്യമ്മ. അവൾക്ക് വെച്ച് വിളമ്പാൻ നിന്റെ വല്യമ്മയ്ക്ക് എന്താ വട്ടായോ? ഹാ, വട്ടായത് എൻ്റെ വല്യമ്മയ്ക്കല്ല, നിന്റെ അമ്മായിയമ്മയ്ക്കാ, അതായത് എൻ്റെ അമ്മയ്ക്ക്. അത് കേട്ടതും ആഹാ, നീ ഇങ്ങനെ പറയുള്ളടാ. എടാ സത്യം പറയാലോ, അവൾ ഇങ്ങോട്ട് വരുമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഇങ്ങോട്ട് വരില്ലായിരുന്നു, വന്ന വഴിയെ പോയാനായിരുന്നു.
ആ എന്നാ പിന്നെ നിനക്ക് പോകാനുള്ള വഴിയൊക്കെ അറിയാലോ, പൊയ്ക്കോ, പോണോണ്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഹാ ഞാൻ തിരിച്ചു പോകാൻ വേണ്ടിയാണോ നീ എന്നെ വിളിച്ചോണ്ട് വന്നത്? ഒരു കാര്യം സത്യമായിട്ട് തുറന്നു പറയട്ടെ, ഞാൻ നിന്നെ വിളിച്ചോണ്ട് വന്നത് മനസ്സാലെ ഇഷ്ടപ്പെട്ടിട്ടൊന്നുമല്ല. ഇവിടെയുള്ളവർ ഒരുപാട് സമ്മർദ്ദം ചെലുത്തി, അതുകൊണ്ടാണ് വിളിച്ചോണ്ട് വന്നത്. ഇവിടെയുള്ളവർ എനിക്ക് തലയ്ക്ക് സ്വൈര്യം തരാതിരുന്നതുകൊണ്ട്. ഹാ ഇന്നലെ വരെ നീ ഇവിടെ ഇല്ലാഞ്ഞോണ്ട് മനുഷ്യന് ഇത്തിരി സമാധാനം ഉണ്ടായിരുന്നു, ഇന്നിപ്പോൾ അതും പോയി കിട്ടി. എടാ വല്ലാത്ത കഷ്ടമാടാ നിന്റെ കാര്യം. എന്തിനാടാ എന്നെ ഇങ്ങനെ ഇട്ട് ദ്രോഹിക്കുന്നേ? ഞാൻ നിന്നോട് എന്ത് തെറ്റാടാ ചെയ്തത്? അത് കേട്ടതും നീ എന്ത് തെറ്റ് ചെയ്താലും ചെയ്തില്ലെങ്കിലും എനിക്ക് നിന്നെ ഒരിക്കലും ഇഷ്ടപ്പെടാൻ കഴിയില്ല. അപ്പോൾ നമ്മുടെ അനാമിക, ഹാ അതെനിക്ക് മനസ്സിലായി, എന്തായാലും എനിക്ക് നന്നായിട്ട് മനസ്സിലായി. കാരണം നിന്റെ മനസ്സ് നിറയെ ആ നന്ദുവാണല്ലോ. അപ്പൊ പിന്നെ അവളുടെ ചേച്ചിമാരെ നീ പുകഴ്ത്തി പറയുമല്ലോ, നിനക്ക് അവളുടെ ചേച്ചിമാരെയല്ലേ ഇഷ്ടം. അതെനിക്ക് നന്നായിട്ട് മനസ്സിലായി. അതെ ആണെങ്കിൽ അങ്ങനെ എന്നെ കൂട്ടിക്കോ. ദേ ഞാൻ നിന്റെ കഴുത്തിലൊരു താലി കെട്ടിയിട്ടുണ്ട്. ആ താലി കെട്ടിയെന്നല്ലാതെ നമ്മൾ തമ്മിൽ വേറെ ഒരു ബന്ധവും ഇല്ലല്ലോ. അതുകൊണ്ട് നിനക്ക് ഇവിടെ നിന്ന് എപ്പോൾ വേണമെങ്കിലും ഇറങ്ങിപ്പോവാം, എനിക്കതിലൊരു കുഴപ്പമില്ല. മനസ്സിലായടാ? ഞാനിവിടെ നിന്ന് ഇടയ്ക്കിടയ്ക്ക് ഇറങ്ങിപ്പോകുമ്പോൾ ഈ വീട്ടുകാർ തന്നെ എന്നെ വേണ്ടാന്ന് പറയും. അതിനു വേണ്ടിയല്ലേ നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ആ അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെന്ന് തന്നെ കൂട്ടിക്കോ. എനിക്കത് നീ പറയുന്നത് അങ്ങനെയല്ലെന്ന് വിശ്വസിപ്പിക്കാൻ സമയമൊന്നുമില്ല, പറ്റേയില്ല. അതുകൊണ്ട് നിന്റെ ഇഷ്ടം. ശേ, എൻ്റെ കഴുത്തിൽ കിടക്കുന്ന ഈ താലി പൊട്ടിപ്പോകരുത് എന്നുള്ളൊരാഗ്രഹം കൊണ്ട് പറയുക. ഞാനങ്ങനെ അത്ര പെട്ടെന്നൊന്നും ഇത് പൊട്ടിച്ചിട്ടിട്ട് പോയില്ലടാ, നിന്റെ കൂടെ തന്നെ ഉണ്ടാവും. എന്നാ പിന്നെ ആയുസത്താതെ ഞാൻ ചാകും എന്നും അനി. ഇത് കേട്ടതും ആ എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. ഞാൻ ഈ താലി പൊട്ടിച്ച് നിന്റെ മുഖത്തെറിഞ്ഞ് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ നിനക്കാ നന്ദുവിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാമല്ലോ. അങ്ങനെ ഒരു ആഗ്രഹം എനിക്കില്ലടാ. അതുകൊണ്ട് തന്നെ ഞാൻ ഈ താലി പൊട്ടിച്ചെറിയില്ല എന്നും പറഞ്ഞുകൊണ്ട് അനാമിക അങ്ങ് പോവുക. ശേ, വല്ലാത്തൊരു കഷ്ടമാണ് ഇവിടുത്തെ കാര്യം. ഇവളെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ടല്ലായിരുന്നു, വെറുതെ മുത്തശ്ശൻ എന്നെ ധൃതി പിടിപ്പിച്ചതാ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അനി ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ആ ഡൈനിങ് ടേബിളിലാണ്. അവിടെ ജാനകിയും ജലജയും കൂടെ ഭക്ഷണം എടുത്തോണ്ടെന്ന് വെക്കുക. അപ്പോൾ ഭക്ഷണം വെക്കുന്ന സമയത്ത് ഏട്ടത്തി ആകെ അങ്ങ് മാറിപ്പോയി അല്ലേ ജാനകി? അതെ അതെ, ഫുഡ് ഉണ്ടാക്കുന്നത് മാത്രമല്ല അടുക്കള ഭരണം മൊത്തത്തിൽ അങ്ങ് ഏറ്റെടുത്തു തോന്നുന്നേ. ഓ, അസുഖം വന്നതോടുകൂടെ സ്വഭാവം വരെ മാറിപ്പോയല്ലോ, വല്ലാത്ത കഷ്ടം. അപ്പോഴേക്കും ദേവയാനി വരിക. അല്ല, എൻ്റെ മരുമോളെവിടെ എന്നും ദേവയാനി ഒച്ചത്തിൽ ചോദിക്കണം. അത് നയനയാണ് ഉദ്ദേശിച്ചത്. അപ്പോഴേക്കും അനാമിക ചാടിക്കയറി ഞാനിവിടെ ഉണ്ട് വല്യമ്മേ എന്നും പറയാ. ആ നീ വന്നോ, ഇരിക്കും മോളെ എന്നും പറയണം. അങ്ങനെ അനാമിക അവിടെ ഇരുന്നു. അനാമികയ്ക്ക് കഴിക്കാൻ വിളമ്പി കൊടുക്കുക. അപ്പോഴേക്കും വേറെ രണ്ട് തമ്പുരാട്ടിമാരെ ഇനി വിളിച്ചോണ്ട് വരണോ താലം എടുത്ത്? അത് കേട്ടതും അവളുമാരൊക്കെ വരും ഏട്ടത്തി. അല്ല, അവളുമാരെ നമ്മൾ വിളിച്ചോണ്ട് വരേണ്ട ആവശ്യമൊന്നുമില്ല, വിശക്കുവാണെങ്കിൽ തന്നെത്താനെ ഇങ്ങ് വന്നോളും എന്നും പറയുക. അത് കേട്ടതും നമ്മുടെ ദേവയാനി, ഇല്ലടി എൻ്റെ മരുമോള് വരാതെ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല എന്നും മനസ്സിൽ ആലോചിക്കുകയാണ്. ആ ഏട്ടത്തി എന്താ ആലോചിക്കുന്നേ? ആ മോള് കഴിക്കും മോളെ, ദേ ഇന്ന് മോളുടെ വല്യമ്മയെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയത്.
അത് പ്രത്യേകം മനസ്സിലാവുന്നുണ്ട്, നല്ല മണം വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനാമിക ഇങ്ങനെ ഭക്ഷണത്തിൽ നോക്കി വെള്ളം ഇറക്കി ഇരിക്കുക. അപ്പോഴേക്കും ദേവയാനി ചോദിക്കുക, എന്നാലേ ഞാൻ പോയി അവളെ വിളിച്ചുകൊണ്ട് വരാം. അപ്പോഴേക്കും നവ്യ വന്നു. നവ്യ വന്നതും, ആ ഇനിയൊരുത്തി എവിടെ? അവള് വരുന്നില്ല എന്ന് പറഞ്ഞു അമ്മായി, കുറച്ച് കഴിഞ്ഞിട്ട് മതിയെന്ന്, എല്ലാവരും കഴിച്ചു കഴിഞ്ഞിട്ട് കഴിച്ചോളാം എന്നാ പറഞ്ഞത്. അത് കേട്ടതും, ആ അതെന്താ ഒറ്റക്കിരുന്ന് വെട്ടിവിഴുങ്ങാനാണോ അവൾക്ക് ആഗ്രഹം? അല്ല, ഒറ്റക്കിരിക്കുമ്പോൾ ഇഷ്ടം പോലെ കഴിക്കാമല്ലോ. എൻ്റെ അനിയത്തിക്ക് അങ്ങനത്തെ സ്വഭാവമൊന്നുമില്ല. അവള് വിശക്കുമ്പോൾ ഇത്തിരിയേ കഴിക്കാറുള്ളൂ, ഒരുപാട് കഴിച്ചങ്ങ് വയറ് നിറക്കുന്ന സ്വഭാവമൊന്നും അവൾക്കില്ല. വേറൊരുത്തിയുണ്ട് ഭക്ഷണം ആർത്തിയോടെ കഴിക്കുന്നത്. അതാണല്ലോ ഭക്ഷണം വയ്ക്കുമ്പോൾ കൃത്യസമയത്ത് വരുന്നത്. ഓ, അത് നിനക്ക് ബാധകമല്ലേ? നീയും ഭക്ഷണം ഉണ്ടാക്കിയപ്പോൾ തന്നെ കൃത്യസമയത്ത് വന്നല്ലോ. നീയും ഭക്ഷണം വെട്ടി വിഴുങ്ങി കഴിക്കാൻ തന്നെയല്ലേ വന്നത് എന്നും നവ്യ ചോദിക്കുക. അത് കേട്ടതും അനാമിക വായടച്ചു. എൻ്റെ മരുമോളെ പറ്റി കുറ്റമൊന്നും പറയണ്ട. അപ്പൊ പിന്നെ ഇങ്ങോട്ടും വേണ്ട. ഇങ്ങോട്ട് കുറ്റപ്പെടുത്തിയാ ഞാൻ അങ്ങോട്ടും പറയും. ഇവളോട് മര്യാദയ്ക്ക് മിണ്ടായിരുന്നോളാൻ പറ, ഇല്ലെങ്കിലേ എൻ്റെ സ്വഭാവം മാറും. ഷേ, എന്തൊരു കഷ്ടം ഇത്, ഭക്ഷണം കഴിക്കുന്നതിൻ്റെ മുമ്പിലിരുന്ന് ആരും വഴക്കിടല്ലേ എന്നും ദേവയാനി. അത് കേട്ടതും ജലജ, ഇവളുമാരെ ഒന്നും ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കരുത് ഏട്ടത്തി, അതാണ് വലിയ കഷ്ടം. ആ എന്നാ പിന്നെ ഞാൻ ചെന്ന് നയനയെ വിളിച്ചോണ്ട് വരാം. ഇനിയിപ്പോൾ അവൾ വന്ന് ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ അതിവിടെ എല്ലാവർക്കും സങ്കടാവും. അത് മാത്രമല്ല, വിളിച്ചോണ്ട് വന്നിട്ട് അവളെ പട്ടിണിക്ക് ഇടുവാണെന്നെങ്ങാനും പറഞ്ഞുണ്ടാക്കിയാലോ? അങ്ങനെയൊന്നും അവൾ പറഞ്ഞുണ്ടാക്കില്ല അമ്മായി. അവൾക്കിപ്പോൾ വേണ്ടാന്ന് പറഞ്ഞോണ്ടാ ഞാനും നിർബന്ധിക്കാതിരുന്നത്. ആ എന്തായാലും അവളെ വിളിച്ചോണ്ട് വരികയാണെങ്കിൽ അല്ലെങ്കിൽ ഞാൻ പോയി വിളിച്ചോണ്ട് വരാം. വേണ്ട നവ്യ, നീ ഭക്ഷണത്തിൻ്റെ മുമ്പിൽ ഇരുന്നതല്ലേ, ഇനി എഴുന്നേക്കണ്ട, കഴിച്ചോ, ഞാൻ പോയി വിളിച്ചിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി അങ്ങ് പോവുക. അത് കണ്ടതും ജാനകിക്കും ജലജയ്ക്കും ഒന്നുകൂടെ അങ്ങ് ചൊറിയാൻ തുടങ്ങി. ഈ സമയം പിന്നീട് നയന അവിടെ ഇരിക്കുകയാണ്. നിന്നെ എന്താ ഇനി പ്രത്യേകം വന്ന് വിളിക്കണോ ഭക്ഷണം കഴിക്കാൻ? വാ, വന്ന് ഭക്ഷണം കഴിക്ക്, ഞാൻ പിന്നെ കഴിച്ചോളാം അമ്മേ. അതെന്താ ഞാനിങ്ങോട്ട് വിളിച്ചോണ്ട് വന്നിട്ട് നിന്നെ പട്ടിണിക്കിടുവാണെന്ന് പറയിപ്പിക്കാനാണോ? ഏയ് ഒരിക്കലുമില്ല, ഞാൻ അങ്ങനെയൊന്നും ആരോടും പറയാറില്ലല്ലോ അമ്മേ. അപ്പൊ ദേവയാനി, അതെനിക്കറിയാം മോളെ, പക്ഷേ നിന്നെ വിളിക്കേണ്ടത് എൻ്റെ കടമയാണല്ലോ. ഒരേ അടി ഞാൻ നല്ലതായെന്ന് നിന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് നീ അറിയണ്ട, അതുകൊണ്ടാണ് നിന്നെ വഴക്ക് പറയുന്നേ. അമ്മ എന്താ ആലോചിക്കുന്നേ? ഒന്നുമില്ല, ഇനി നീ കഴിക്കാതിരിക്കുന്നത് കണ്ട് ആദർശമൊന്നും സങ്കടപ്പെടരുത്, അതുകൊണ്ടാ പറഞ്ഞത്. വരാൻ വാ, എഴുന്നേക്ക്. വേണ്ടമ്മേ, ഞാൻ പിന്നെ കഴിച്ചോളാം. ഞാൻ കഴിക്കാനുണ്ടാക്കി വെച്ചതേ കളയാനല്ല, കൃത്യസമയത്ത് കഴിക്കാനാ. വാ, ഇനി മുതൽ നീ ഒന്നും ഉണ്ടാക്കി അടുക്കള കയറി കഷ്ടപ്പെടണ്ട, എല്ലാം ഞാനുണ്ടാക്കി തരാം. ഞാനുണ്ടാക്കി തരുന്നത് അങ്ങ് കഴിച്ചു തീർത്ത് സഹായിച്ചാൽ മതി. ഇനി ഞാൻ നിന്നെ കുറ്റം പറയാനുമില്ല, ഒന്നും പറയാനില്ല. അതുകൊണ്ട് നീ ഇവിടുത്തെ റാണി ആയിക്കോ എന്ന് ദേവയാനി പറയുക. അത് കേട്ടതും ഭയങ്കര സന്തോഷമായി നയനയ്ക്ക്. പക്ഷെ ദേവയാനിയുടെ മുഖത്ത് നോക്കിയപ്പോൾ കളിയാക്കുകയാണോ എന്നൊരു സംശയവും നയനയ്ക്ക് തോന്നി. പക്ഷെ അല്ല, കളിയാക്കിയതല്ല, ദേവയാനി മനസ്സ് തുറന്ന് തന്നെയാണ് പറഞ്ഞത്. ഈ സമയം നയന ചോദിക്കുക, അമ്മേ, ഞാൻ അവിടെ എല്ലാവരും കഴിച്ചു കഴിഞ്ഞോ? നീ എന്തിനാ അവരെയൊക്കെ പേടിക്കുന്നേ? വന്നിരുന്ന് കഴിക്കാനല്ലേ പറഞ്ഞത് എന്നും ദേവയാനി. ആ, എനിക്ക് കരള് തന്ന പെൺകുട്ടിയെ നിനക്കറിയോ? അത് കേട്ടതും ഇല്ലമ്മേ, അന്ന് പിന്നെ ഞാനവിടെ ഉണ്ടായിരുന്നു, പക്ഷേ ആ പെൺകുട്ടിയെ ഞാൻ കണ്ടില്ല. അത് കേട്ടതും ആ അതെനിക്ക് മനസ്സിലായി, നീയും കള്ളം പറഞ്ഞു തുടങ്ങിയല്ലേ? ഇല്ലമ്മേ, ഞാൻ കള്ളം പറയുന്നതല്ല. എന്നാലേ നിങ്ങളാരും എനിക്ക് പറഞ്ഞു തരണ്ട, ഞാൻ കണ്ടുപിടിക്കും ആ പെൺകുട്ടി ആരാണെന്ന്. നല്ല മനസ്സുള്ള ആ പെൺകുട്ടിയെ എന്നെ സഹായിച്ചത്, ആ പെൺകുട്ടി സഹായിച്ചതുകൊണ്ട് ഞാനിന്ന് ജീവനോടെ നിൽക്കുന്നത്. എനിക്കൊരു ആരോഗ്യ പ്രശ്നങ്ങളുമില്ല. അതുകൊണ്ട് എല്ലാ ജോലിയും ഞാൻ ചെയ്തോളാം എന്നും ദേവയാനി പറയുന്നത് കേട്ടതും ഞാനിങ്ങനെ ഭയങ്കര സന്തോഷത്തോടെ ദേവയാനിയെ നോക്കാതെ, ഒരു കാര്യം ഞാൻ പറയാം, ആ പെൺകുട്ടിയെ പോലുള്ള മരുമക്കളാ എൻ്റെ മരുമകളായിട്ട് വരേണ്ടിയിരുന്നത്. അപ്പോൾ നയന സന്തോഷത്തോടെ ആലോചിക്കുകയാണ്. ഈ സമയം, അതേടി നിന്നെ തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചത്, നീയാണ് എൻ്റെ മരുമകളായിട്ട് വരേണ്ടിയിരുന്നത്, വന്നു. പക്ഷേ എനിക്ക് നിന്നെ തിരിച്ചറിയാൻ പറ്റിയില്ല. എന്നാൽ ഞാൻ തിരിച്ചറിഞ്ഞു. ഇപ്പോൾ ഇനി നിനക്ക് ഞാൻ തരാൻ പോകുന്നത് സ്നേഹമാ, കുന്നോളം സ്നേഹം എന്നും ആലോചിച്ചുകൊണ്ട് ദേവയാനി നയനയും വിളിച്ചുകൊണ്ട് അങ്ങ് പോവുക. ഓ വന്നോ, നിനക്കെന്താ ഭക്ഷണം ഉണ്ടാക്കി വെച്ച നേരത്തെ വന്ന് കഴിക്കാൻ അറിയില്ല, ഞാൻ പിന്നെ കഴിച്ചോളാന്ന് വിചാരിച്ചു. ആ ഇരിക്ക് കഴിക്ക്, ഇനി ഞാൻ നിനക്ക് വിളമ്പിയും തരണോ എന്നും ദേവയാനി ചോദിക്കുക. വേണ്ടമ്മേ, ഞാൻ വിളമ്പി കഴിച്ചോളാം എന്നും പറഞ്ഞ് നയന വിളമ്പിക്കൊണ്ടിരിക്കുക. ആ ഭക്ഷണം കണ്ട് ആർത്തിയോടെ ഇരുന്ന് കഴിച്ചോളും. അത് കേട്ടതും ദേ അത് നീ എന്താ ചെയ്യുന്നേ, പിന്നെ മണത്തോണ്ടിരിക്കുകയാണോ എന്നും നവ്യയുടെ ചോദ്യം. എന്തിനിങ്ങനെ വഴക്കിടുന്നേ, മിണ്ടാതിരുന്ന് ഭക്ഷണം. ഇനി മുതൽ അങ്ങോട്ട് ഞാനായിരിക്കും അടുക്കളയിൽ കയറുന്നത്. പിന്നെ നീ വെച്ചുണ്ടാക്കിയതൊന്നും ഞാൻ കഴിക്കില്ല. അത് മാത്രമല്ല, നീ ഇനി ഒന്നും വെച്ച് വിളമ്പേം വേണ്ട, എല്ലാ പണിയും ഞാൻ ചെയ്തോളാം. എൻ്റെ കൂടെ സഹായത്തിന് ജാനകിയും ജലജയും അടുക്കളയിൽ കയറണം. ഇത്രയും നാൾ നമ്മളൊക്കെ വെറുതെ ഇരുന്നില്ലേ, ഇനി നമുക്ക് അടുക്കള ജോലി ചെയ്യാം. അത് കേട്ടതും ഞാനും വരാം അമ്മയെ സഹായിക്കാൻ എന്നും പറയണം. അപ്പോൾ നമ്മുടെ നവ്യയും വരണമെന്ന് പറയണം കേട്ടോ ജാനകി. അത് കേട്ടതും നവ്യ, എനിക്ക് പറ്റില്ല. അതെന്താ നിനക്ക് പറ്റാത്തത്? എല്ലാവരും വരണം. എന്നാ പിന്നെ അമ്മ ദേ ഇളയമ്മയുടെ മരുമകളോടും പറ വരാൻ, അവളും വേറെ ആരും അല്ലല്ലോ, ഈ വീട്ടിലെ മരുമോൾ തന്നെയല്ലേ. അപ്പം പിന്നെ അവളും അടുക്കള കയറണം. എനിക്കങ്ങനെ ഫുഡൊന്നും ഉണ്ടാക്കാൻ അറിയില്ല. അടുക്കള ജോലിയിൽ ഞാൻ ഒന്നും അമ്മയെ സഹായിക്കാറുമില്ല. അമ്മ എന്നെ അടുക്കളയിലേക്ക് കയറ്റാറ് പോലുമില്ല. ഹാ, എൻ്റെ കാര്യം അങ്ങനെ തന്നെയാ. പിന്നെ അടുക്കള ജോലി അറിയുന്നത് നയനയ്ക്കാ. അത് നയന നേരത്തെ മുതൽ അമ്മയോടൊപ്പം അടുക്കള കയറിയത് കൊണ്ടാ. അതുകൊണ്ട് അവൾക്ക് നല്ല വശമുണ്ട്. സാരമില്ല, നിങ്ങളാരും വരണ്ട, ഞാൻ അമ്മയെ സഹായിച്ചോളാം. വേണ്ട വേണ്ട, അത് വേണ്ട, നീ ഒറ്റയ്ക്കൊന്നും വരണ്ട, ഇനി ഇവിടെ എല്ലാവരും അടുക്കള കയറി സഹായിക്കട്ടെ എന്നും ദേവയാനി പറയുക. ഓ, ഇത്രയും ദിവസം ഇവിടെ ഒരു സമാധാനം ഉണ്ടായിരുന്നു, നീ വന്നു കയറിയപ്പോൾ ഇവിടുത്തെ സമാധാനം പോയി. ഹാ, എന്തായാലും ദേ ആ ഇത്തിരിയും കൂടെ വാരി കൊടുക്ക ഏട്ടത്തി. ആ, അല്ലെങ്കിൽ തന്നെ ഏട്ടത്തിക്ക് കരള് മുറിച്ച് തന്നത് അവളാണല്ലോ. അത് കേട്ടതും നമ്മുടെ ദേവയാനി മനസ്സിൽ, അതേടി നീ കളിയാക്കൊന്നും വേണ്ട, എൻ്റെ മരുമോള് തന്നെ എനിക്ക് കരള് ദാനം ചെയ്തത്. അതുകൊണ്ട് അവളെ ഞാൻ റാണിയെ പോലെ വാഴ്ത്തും, ഈ വീട്ടിൽ രാജകുമാരിയായി അവൾ ജീവിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവയാനി ഇങ്ങനെ നിൽക്കുക. ഈ സമയം നമ്മുടെ ജലജ ആലോചിക്കുകയാണ്, ഇവരെന്തോ ആലോചിക്കുന്നുണ്ടല്ലോ, എന്താ ഇവർക്ക് പറ്റിയതെന്നൊക്കെ. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് അനാമിക ഇരുന്ന് വെട്ടി വിഴുങ്ങിക്കൊണ്ട് പിറുപിറുക്കുക. നീ എന്താടി പിറുപിറുക്കുന്നേ എന്നും നവ്യ, ഞാനൊന്നും പറഞ്ഞില്ലേ. ഇവളെ മനഃപൂർവ്വം ഓരോന്ന് പറയാ. ഇവൾക്ക് വീട്ടിലെ ഫുഡിനേക്കാളും ഇഷ്ടം പുറത്തുണ്ടാക്കിയ ഫുഡാണല്ലോ, ഹോട്ടൽ ഫുഡ്. അതുകൊണ്ടാണല്ലോ ഇവൾ ആരും അറിയാതെ രാത്രി ഹോട്ടൽ ഫുഡ് ഓർഡർ ചെയ്ത് വരുത്തിച്ച് കഴിക്കുന്നത്. അത് കേട്ടതും നമ്മുടെ അനാമിക ഒന്ന് പെട്ടു. ഈശ്വര, ഇവളെന്നെ കൃത്യസമയത്ത് ഇതാക്കി കൊടുക്കുകയാണല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? എനിക്ക് വീട്ടു ഫുഡിനോട് താല്പര്യമില്ലെന്ന് ആരാ പറഞ്ഞേ? എനിക്ക് നല്ല ഇഷ്ടമൊക്കെ. ദേ ഏട്ടത്തി, ഇവള് കുറേ നേരം എൻ്റെ മരുമോളായിട്ട് അപമാനിക്കാൻ തുടങ്ങിയിട്ട്. നിങ്ങൾ മൂന്നുപേരും ഒന്നും മിണ്ടാതിരിക്കേ, ഇപ്പം മിണ്ടാതിരുന്ന് ഭക്ഷണം കഴിക്കേ, അതിനുശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ സംസാരിക്കാം എന്നും പറയുകയാണ് നമ്മുടെ ദേവയാനി. അത് കേട്ടതും മൂന്നുപേരും ഇരുന്ന് മിണ്ടായിരുന്ന് ഭക്ഷണം കഴിക്കുക. ഈ സമയം ഓഫീസിൽ ആദർശിനെയാണ് കാണിക്കുന്നത്. ആദർശ് നല്ല സന്തോഷത്തോടെ അമ്മയുണ്ടാക്കിയ ഫുഡ് ആസ്വദിച്ച് കഴിക്കുകയാണ്. അപ്പോഴേക്കും നയനയുടെ കോള് വന്നു. ഹലോ നയനെ. ആ എന്തെടുക്കും ആദർശേട്ടാ? അമ്മയുടെ കൈ കൊണ്ടുണ്ടാക്കിയ രുചികരമായ ഭക്ഷണം ആസ്വദിച്ച് കഴിക്കുക. ഞാനിപ്പോൾ ആ ഫുഡ് കഴിച്ചു കഴിഞ്ഞതേ ഉള്ളൂ. സത്യമാണ് നയനെ പറയുന്നേ? അതെ, അമ്മേനെ അടുക്കളയിൽ കയറാനൊന്നും സമ്മതിക്കുന്നില്ല. അടുക്കളയിൽ ഞാൻ കയറണ്ട, അമ്മ തന്നെ എല്ലാം ചെയ്തോളാന്നും പറഞ്ഞ് എല്ലാം ചെയ്യുമായിരുന്നു. ആ പിന്നെ എനിക്കൊരു ചെറിയ ടെൻഷനുണ്ട്. അടുക്കളയിൽ കയറി കഴിഞ്ഞാൽ അമ്മയ്ക്ക് പേടിയുണ്ട്, ഞാനുണ്ടാക്കുന്നതിൽ എന്തിലെങ്കിലും വിഷം കലർത്തി വയ്ക്കുമെന്ന്. അതാണോ ആദർശേട്ടാ? ഏയ് അങ്ങനെയൊന്നുമില്ല, അമ്മയുടെ സ്വഭാവം തലങ്ങും വിലങ്ങും ഒക്കെ മാറി വരുക. ഇനി നീ അമ്മയെ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ച് വിഷമിപ്പിക്കണ്ട, ദേഷ്യം പിടിപ്പിക്കണ്ട. എന്തായാലും അമ്മ ഇങ്ങനെ പോകുന്നത് പോലെ തന്നെ അങ്ങ് പോട്ടെ. അമ്മയ്ക്ക് എന്തോ അത്ഭുതം സംഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ടാ നിന്നെ ഇത്രയ്ക്ക് സ്നേഹിക്കുന്നത്. ഇല്ലെങ്കിൽ നിനക്ക് വെച്ച് വിളമ്പി അമ്മ തരില്ലല്ലോ. അത് ശരിയാ. എന്തായാലും ദേ എന്നോടും ചോദിച്ചു എന്ന് കരൾ പകുത്തുന്ന പെൺകുട്ടിയെ അറിയുമെന്ന്. ഞാനില്ലാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അമ്മ ആ പെൺകുട്ടിയെ കണ്ടുപിടിച്ചിട്ടില്ല. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും എന്നോടും നിന്നോടും അച്ഛനോടൊക്കെ മാറി മാറി ചോദിക്കുന്നത്. സാരമില്ല. ആ ഇനിയിപ്പോൾ അമ്മയുടെ സ്വഭാവം മാറിയ സ്ഥിതിക്ക് എനിക്ക് ഡോക്ടറെ ഒന്നുകൂടെ ചെന്ന് കാണണം. അതെന്തിനാ ആദർശേട്ടാ? നമ്മുടെ ലൈഫിനെ പറ്റി ചോദിക്കാൻ? നമ്മുടെ ലൈഫിനെ പറ്റി ഡോക്ടറിനോട് ചോദിക്കുന്നത് എന്തിനാ? അല്ല, ഞാൻ ഉദ്ദേശിച്ചത് നിന്റെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞല്ലേ, അതുകൊണ്ട് ഒന്ന് ഡോക്ടറിനോട് ചോദിച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ. അത് കേട്ടതും നയനക്ക് കാര്യം പിടികിട്ടി. നയന ചിരിക്കുക. ഈ സമയം ആ അതെ, ഞാനൊരു കാര്യം പറയാൻ മറന്നുപോയി. അമ്മ ഇപ്പൊ സ്വഭാവം മാറിയത് എന്തുകൊണ്ടാന്ന് എനിക്കറിയില്ല. അതെന്തുകൊണ്ടാന്ന് എനിക്കറിയാം ആദർശേട്ടാ. എന്തുകൊണ്ടാ? ആദർശേട്ടന് ഉറക്കം കിട്ടാത്തതും ആദർശേട്ടന് സമാധാനം ഇല്ലാത്തതും അമ്മയെ ഭയങ്കരമായിട്ട് വിഷമിപ്പിച്ചു. അതുകൊണ്ടാ. അത് കേട്ടതും അതെന്തായാലും നന്നായി, അമ്മയുടെ മനസ്സ് മാറിയല്ലോ, വലിയ സന്തോഷായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ആദർശ് ഇങ്ങനെ നോക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നയനയോട് ആദർശ് പറയുക, അതെ അമ്മ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും എല്ലാം അങ്ങ് കണ്ണുടച്ചതാക്കണ്ട. അമ്മ സ്നേഹത്തോടെ നിൽക്കുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. പക്ഷെ ഈ അവസരമാണ് നമ്മളിനി പാഴാക്കാതിരിക്കേണ്ടത്.
അമ്മയെ അടുക്കളയെ സഹായിക്കാനൊന്നും പോണ്ട, അമ്മയ്ക്കത് ഇഷ്ടമല്ല. അങ്ങനെ വരുമ്പോൾ അമ്മയെ കണ്ട് നീ ഓരോന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്കും അത് വലിയ ഇതാവും, പിന്നെ വഴക്കടിയാവും. ഇല്ല ആദർശേട്ടാ, എനിക്കൊരു വിശ്വാസം വന്നു. ആദർശേട്ടനും മുത്തശ്ശനും മുത്തശ്ശിക്കും അച്ഛനും ഇളയച്ഛനും ഒക്കെ ഇഷ്ടമല്ലേ ഞാനിവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് അവരുടെ ഇഷ്ടത്തിനൊപ്പം മുന്നോട്ട് പോകാനാണ് അമ്മ തീരുമാനിച്ചിരിക്കുന്നത്. അതിലൊരു സംശയമില്ല ആദർശേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സംസാരിച്ചും ചിരിച്ചും കളിച്ചൊക്കെ നിൽക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം.